ഒരു കാലത്ത് സി പി എം എന്ന പാർട്ടിക്ക് ചൂടും ചൂരുമായിരുന്ന ജി സുധാകരൻ ഇന്ന് സി പി എമ്മിന്റെ കണ്ണിലെ വലിയൊരു കരടായി മാറി. തിരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചെന്ന ജി സുധാകരന്റെ അതീവ ഗുരുതരമായ തുറന്നു പറച്ചിൽ സി പി എമ്മിന് മുഖം നഷ്ടപ്പെടുത്തി എന്ന് വേണം പറയാൻ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥിക്ക് വേണ്ടി തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തൽ നടത്തിയിട്ടുണ്ടെന്ന് സി പി എം മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരന്റെ വെളിപ്പെടുത്തൽ കുറച്ചൊന്നുമല്ല പാർട്ടിയെ വെട്ടിലാക്കിയിരിക്കുന്നത്. മുൻപ് സി പി എമ്മിനെതിരെ എതിരാളികൾ സ്ഥിരമായി ഇതേ ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ നേതാവ് തന്നെ അത് സമ്മതിച്ചിരിക്കുന്നു. പോരാത്തതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്താലും കുഴപ്പമില്ലെന്ന് അങ്ങ് പറഞ്ഞു വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും പോരെ, സി പി എമ്മിന് ഇതിൽ കൂടുതൽ ഒരു കരിനിഴൽ ഇനി വീഴാനില്ല. എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ആലപ്പുഴയിൽ നടന്ന പൊതുചടങ്ങിലാണ് താൻ ഉൾപ്പെടെയുള്ളവർ തിരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്തിയിട്ടുണ്ട് എന്ന് സുധാകരന്റെ വെളിപ്പെടുത്തൽ വന്നത്. തിരഞ്ഞെടുപ്പുകളിൽ തപാൽ വോട്ടുകൾ തിരുത്തുന്നതും ആൾമാറാട്ടം നടത്തി കള്ളവോട്ട് ചെയ്യുന്നതും ബൂത്ത് പിടിച്ചെടുക്കുന്നതും ഇരട്ട വോട്ട് ചെയ്യുന്നതുമെല്ലാം സി പി എമ്മിനെതിരെ അവരുടെ രാഷ്ട്രീയ ശത്രുക്കൾ നിരന്തരം ഉയർത്തുന്ന ആക്ഷേപങ്ങളാണ്. അതെല്ലാം അതേപടി ശരിവെക്കുകയാണ് സുധാകരന്റെ വെളിപ്പെടുത്തലോടെ. സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗം, മന്ത്രി എന്നീ പദവികൾ വഹിച്ച വ്യക്തിയാണ് ജി സുധാകരൻ. പാർട്ടിയെ ബാധിച്ചിരിക്കുന്ന ജീർണതയ്ക്കു നേരെയുള്ള വിരൽ ചൂണ്ടൽ കൂടിയാണ് ഈ പശ്ചാത്താപ പ്രസ്താവന എന്നുകൂടി എടുത്തു പറയേണ്ടി വരും. ജി സുധാകരൻ ഇങ്ങനെയൊരു വെളിപ്പെടുത്തൽ നടത്തിയത് വെറുമൊരു കയ്യബദ്ധമായി കാണാനും പറ്റില്ല. കൃത്യമായ പ്ലാനോടുകൂടി തന്നെയാണ് സുധാകരൻ ഇപ്പോൾ പലതും വിളിച്ചു പറയുന്നത്. ഇതിന് വ്യക്തമായ ഒരു കാരണവുമുണ്ട്. പറഞ്ഞു വരുന്നത് അമ്പലപ്പുഴ സീറ്റിനെ പറ്റിയാണ്. ഇഷ്ടമണ്ഡലമായിരുന്ന അമ്പലപ്പുഴയിൽ നിന്നും മാറ്റി എസ് സലാമിന് ആ സീറ്റ് കൊടുത്തത് കുറച്ചൊന്നുമല്ല ജി സുധാകരനെ വേദനിപ്പിച്ചത്. അമ്പലപ്പുഴ സീറ്റിൽ നിന്നും മാറ്റിയതിനു ശേഷം സുധാകരന് സി പി എം പാർട്ടിയോട് കലി തുടങ്ങി. കലി പൂണ്ട സുധാകരൻ പുകഞ്ഞു പുകഞ്ഞു നിൽക്കുമ്പോഴാണ് ആലപ്പുഴയിൽ ജി സുധാകരന്റെ വീടിനടുത്ത് വെച്ച് ആലപ്പുഴ ഏരിയ സമ്മേളനം നടക്കുന്നത്. തൊട്ടടുത്ത് കിടന്നിട്ട് പോലും സുധാകരനെ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചില്ല. ഇതും കൂടിയായപ്പോൾ ജി സുധാകരൻ അല്പം അകന്നു നിന്നു തുടങ്ങി. അതിനുശേഷം പാർട്ടിയുമായി അകന്നു കഴിയുന്ന ഒരാളായി ജി സുധാകരൻ എന്ന് വേണമെങ്കിൽ പറയാം. പാർട്ടിക്കാരും ജി സുധാകരനെ ഇപ്പോൾ മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്നതാണ് അവസ്ഥ. അന്നത്തെ ആ പ്രൗഢിയിൽ പോയിരുന്നെങ്കിൽ നല്ല സ്ഥാനങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ടായിരുന്ന, ഒരു പക്ഷേ മുഖ്യമന്ത്രി വരെ ആകാൻ സാധ്യതയുണ്ടായിരുന്ന ജി സുധാകരനെ പാർട്ടി പൂർണ്ണമായും അങ്ങ് അവഗണിച്ചു. ഇത് മനസ്സിലാക്കിയ സുധാകരൻ ഇപ്പോൾ പുതിയ രാഷ്ട്രീയ തന്ത്രം മെനയുകയാണ്.
കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ ജി സുധാകരൻ ഒരു തികഞ്ഞ കോൺഗ്രസ് നേതാവായി മാറിക്കഴിഞ്ഞിരിക്കും. അതിനുള്ള നീക്കങ്ങൾ കെ സി വേണുഗോപാൽ നടത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ വരെ പുറത്തു വന്നു കഴിഞ്ഞു. ഇനി ഒരു ഉറപ്പിന്റെ ആവശ്യമില്ലല്ലോ. വരാൻ പോകുന്ന മന്ത്രിസഭയിൽ കെ സി കൊടുക്കുന്ന ഉറപ്പാണ് ഇതോടെ വെളിവാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ മത്സരിച്ച സി പി എം സ്ഥാനാർത്ഥി കെ വി ദേവദാസിനു വേണ്ടി തപാൽ വോട്ടുകൾ തിരുത്തി എന്നാണ് സുധാകരന്റെ കുറ്റസമ്മതം. അക്കാലത്ത് സുധാകരൻ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറിയായിരുന്നു. കോൺഗ്രസിന്റെ വക്കം പുരുഷോത്തമനായിരുന്നു അന്ന് എതിരാളി. സി പി എമ്മിന്റെ സർവീസ് സംഘടനയായ കെ എസ് ഡി എയുടെ നേതാവായിരുന്ന കെ വി ദേവദാസ് ആലപ്പുഴയിൽ മത്സരിച്ചപ്പോൾ ഇലക്ഷൻ കമ്മിറ്റി സെക്രട്ടറിയായിരുന്നു ജി സുധാകരൻ. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് സുധാകരൻ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് പോസ്റ്റൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ട്. അന്ന് സി പി എം സർവീസ് സംഘടനകളിലെ അംഗങ്ങളുടെ വോട്ടിൽ പതിനഞ്ച് ശതമാനം ദേവദാസിന് എതിരായിരുന്നു എന്നാണ് സുധാകരൻ പൊതുസമ്മേളനത്തിൽ പറഞ്ഞത്. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലത്തെ ഇത് സ്വാധീനിച്ചിട്ടില്ല എന്നതാണ് ചരിത്രം. കാൽ ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വക്കം അന്ന് വിജയിച്ചത്. കെ വി ദേവദാസിന് മൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് വോട്ടും വക്കം പുരുഷോത്തമന് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടും ലഭിച്ചു. വക്കം ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ അൻപത്തി അയ്യായിരത്തിലധികം ഇരട്ട വോട്ടുകൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നീക്കം ചെയ്തിരുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന അടൂർ പ്രകാശിന്റെ പരാതിയെ തുടർന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി എടുത്തത്. സി പി എം ആണ് ഇരട്ട വോട്ടുകൾ ചോർത്തുന്നത് എന്നായിരുന്നു കോൺഗ്രസിന്റെ ആരോപണം. ഇരട്ട വോട്ടുകൾ നീക്കം ചെയ്തതാണ് സി പി എം സ്ഥാനാർത്ഥിയുടെ തോൽവിക്ക് ഇടയാക്കിയതെന്നും കോൺഗ്രസ് അവകാശവാദം ഉന്നയിച്ചിരുന്നു. അന്ന് കോൺഗ്രസ് പറഞ്ഞതാണ് ഇന്ന് സുധാകരനും പറഞ്ഞത്. അതായത് ഇന്ന് സുധാകരൻ സംസാരിക്കുന്നത് ഒരു കോൺഗ്രസ് നേതാവായി തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറഞ്ഞു വെക്കേണ്ടി വരും. തിരഞ്ഞെടുപ്പിൽ കൃത്രിമങ്ങളെക്കുറിച്ചുള്ള ജി സുധാകരന്റെ സ്വമേധയാ ഉള്ള കുറ്റസമ്മതം പാർട്ടിക്ക് വലിയ നാണക്കേടുണ്ടാക്കുമെന്ന് മാത്രമല്ല, വരും തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് ഇത് ഏറെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയും ചെയ്യും. തിരഞ്ഞെടുപ്പ് അട്ടിമറി സംബന്ധിച്ച ഏത് ആരോപണം വന്നാലും പാർട്ടിയുടെ പ്രതിരോധം മുൻപ് എന്നത്തേക്കാളും ദുർബലമാവുകയും ചെയ്യും. അത് തന്നെയാണ് സുധാകരൻ ലക്ഷ്യം വെച്ചതും. തനിക്കുണ്ടായ അമർഷവും വെറുപ്പും കൃത്യസമയത്ത് പ്രയോഗിക്കേണ്ട ഇടത്ത് തന്നെ ജി സുധാകരൻ പ്രയോഗിച്ചു. ഇനി അധികം താമസിയാതെ ആ പ്രഖ്യാപനവും വരും. താൻ സി പി എം വിടുന്നു, ഇനി കോൺഗ്രസിനൊപ്പം എന്നുള്ള പ്രഖ്യാപനം.